ഇന്ന് നമുക്ക് സെൽഫ് ഡൗട്ടിനെ കുറിച്ച് സംസാരിക്കാം. പലപ്പോഴും നമ്മൾ തന്നെ സ്വയം സംശയിച്ചുകൊണ്ടിരിക്കും, എനിക്കതിന് പറ്റുമോ, ഞാൻ ചെയ്താൽ നന്നാവോ, ഞാൻ ഈ എക്സാമിന് പോയിട്ട് കാര്യമുണ്ടോ, ഈ ഇന്റർവ്യൂവിൽ എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമോ, ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും, എനിക്കൊരു കഴിവുമില്ല, എനിക്കറിയില്ല എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യണമെന്ന്, ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കോ, എന്നെ എന്തിനു കൊള്ളാം, എനിക്കെന്തെങ്കിലും വാല്യൂ ഉണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിരന്തരം നിങ്ങളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇത്തരം ചോദ്യങ്ങൾ കാരണം പല ആഗ്രഹങ്ങളിൽ നിന്നും നിങ്ങൾക്കൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യേണ്ടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിതീവ്രമായിട്ടുള്ള Self Doubt ഉണ്ട് എന്നതാണ് അതിൻ്റെ അർത്ഥം. എന്തൊക്കെയാണ് സെൽഫ് ഡൗട്ടിൻ്റെ കാരണങ്ങൾ, എങ്ങനെ ഇത് പരിഹരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കൂടി ഒന്ന് നോക്കിയാലോ. Self Doubt രണ്ട് തരമുണ്ട് കേട്ടോ. ഷോർട്ട് ടേം ആയിട്ടുള്ളതുമുണ്ട്, ലോങ് ടേം ആയിട്ടുള്ളതുമുണ്ട്. ഷോർട്ട് ടേം Self Doubt എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ കോൾ കിട്ടിയെന്നിരിക്കട്ടെ. അപ്പോൾ ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് എനിക്ക് പോയാൽ പെർഫോം ചെയ്യാൻ പറ്റുമോ, അവിടെ പോയാൽ എനിക്ക് ആത്മവിശ്വാസം ഉണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രത്യേക സബ്ജക്റ്റ് പ്രസൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ഒരു Self Doubt. പക്ഷെ നിങ്ങളത് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് ഏറെക്കുറെ മാറും. അല്ലെങ്കിൽ ഒരു തവണ പെർഫോം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കുറേ മാറിയതായിട്ടൊക്കെ തോന്നും. ഇതാണ് ഷോർട്ട് ടേം ആയിട്ടുള്ള Self Doubt എന്ന് പറയുന്നത്. ഇത് സാരമുള്ളതൊന്നും അല്ല കേട്ടോ, ഇതെല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. പക്ഷെ നിരന്തരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു Self Doubt നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. മുന്നോട്ട് പോകുന്ന വഴികളിൽ നമ്മൾ തന്നെ നമുക്കൊരു തടസ്സമായിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ നിരന്തരമായ Self Doubt അല്ലെങ്കിൽ ലോങ് ടേം Self Doubt നമ്മളെ കൊണ്ടുപോയിട്ട് എത്തിക്കും. ഞാൻ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞു തരട്ടെ. ഇപ്പോൾ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, ഏത് ജോലിയും എടുക്കാം. ഇപ്പം നമ്മളൊരു അധ്യാപികയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു അധ്യാപകനെ എടുക്കാം. അപ്പോൾ നിരന്തരം നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന, എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമുള്ള, നല്ല ടീച്ചിങ് സ്കില്ലുള്ള ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ. പക്ഷെ ഒരു പ്രൊമോഷൻ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാനൊരു ലീഡർഷിപ്പ് മെറ്റീരിയൽ ഒന്നുമല്ല, ഞാനിതിന് കൊടുത്താൽ ചിലപ്പോൾ റിജക്റ്റ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ, എൻ്റെ ഉള്ള വിലയും കൂടെ പോയാലോ എന്നൊക്കെയുള്ള സംശയങ്ങൾ. ഇത് കരിയറിൽ നമുക്കുണ്ടാവുന്ന സെൽഫ് ഡൗട്ടിന് ഒരു എക്സാമ്പിളാണ്. അതുപോലെ തന്നെ പാരന്റിങ്ങിലുള്ള സെൽഫ് ഡൗട്ടിന് ഒരു എക്സാമ്പിൾ. അതായത് എത്ര നന്നായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു അമ്മയും ഞാൻ നോക്കുന്നത് നല്ല രീതിയിലാണോ, അല്ലെങ്കിൽ കുറച്ചുകൂടി വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം, എൻ്റെ പാരന്റിങ്ങിന് പോരായ്മകളുണ്ടോ, ഞാൻ ഈ രീതി ഡീൽ ചെയ്തത് ശരിയായിരിക്കോ എന്നൊക്കെ എപ്പോഴും നിരന്തരമായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാരന്റിങ്, അത് സെൽഫ് ഡൗട്ടിൻ്റെ മറ്റൊരു എക്സാമ്പിളാണ്. അതുപോലെ തന്നെ ബന്ധങ്ങളിലുള്ള Self Doubt. അതായത് ആൾക്ക് എന്നെക്കാളും നല്ലൊരാളെ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ഈ ബന്ധം നഷ്ടപ്പെട്ടാലോ, ഞാൻ അത്ര ഇനഫല്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള Self Doubt. ഇനി ക്രിയേറ്റിവിറ്റിയിലേക്ക് വരാം. ക്രിയേറ്റീവായിട്ട് എന്ത് ചെയ്യാൻ പോകുമ്പോഴും ഇതൊന്നും അധികം ആരും കാണാൻ പോകുന്നില്ല, ഇതത്ര നന്നായിട്ട് വരാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ഞാനിത് ചെയ്താൽ ചിലപ്പോൾ ഇത് എനിക്ക് തന്നെ നാണക്കേടായി വന്നേക്കാം, ഞാൻ അത്രയ്ക്ക് കഴിവുള്ള ആളാണോ, എന്നേക്കാൾ കഴിവുള്ള ആളുകൾ ഈ ഒരു ഫീൽഡിലില്ലേ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ. ഇനി പബ്ലിക് സ്പീക്കിംഗ് എടുത്താലോ, നാല് പേരുടെ മുമ്പിൽ സംസാരിക്കുന്നതിനുള്ള മടി, ഞാൻ സംസാരിച്ചാൽ വളരെ മോശമായി പോവോ, ഇടയ്ക്ക് വെച്ച് പറയാൻ ഉദ്ദേശിച്ചതൊക്കെ ഞാൻ മറന്നു പോവോ, ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ ആയിരിക്കുമോ എൻ്റെ പ്രസൻറ്റേഷൻ വരുന്നത്, എല്ലാവരും മോശമായിട്ട് അഭിപ്രായം പറയോ എന്ന തരത്തിലുള്ള Self Doubts. അപ്പം ഇത്രയൊന്നും മാത്രമല്ല കേട്ടോ, ഇതിനേക്കാളൊക്കെ ഉപരി ഒരുപാട് ഒരുപാട് തരത്തിൽ Self Doubts നിങ്ങൾ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവാം. എന്തുകൊണ്ടായിരിക്കും നിരന്തരമായിട്ട് നമുക്ക് ഇത്തരത്തിൽ Self Doubt വരാനുള്ളതായിട്ടുള്ള കാരണങ്ങൾ? നമ്പർ 1 പെർഫെക്ഷനിസം ആണ്. നമ്മൾ തന്നെ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ചും വളരെ ഉയർന്ന സ്റ്റാൻഡേർഡ് നമ്മുടെ മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു സ്റ്റാൻഡേർഡിൽ നമ്മൾ റീച്ച് ആവുന്നില്ല എന്ന് നമ്മൾ തന്നെ വിചാരിച്ച് നമ്മൾ തന്നെ നമ്മളെ സംശയിച്ച് വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ ചെയ്ത്, അതായത് നമ്മൾ നമ്മളെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് നമ്മളെ പിന്നിലേക്ക് വലിക്കുന്ന പെർഫെക്ഷനിസം, അത് ഒരു കാരണമാണ്. നമ്പർ 2 കമ്പാരിസൺ ആണ്. ഇന്ന് നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിൽ ഈ സോഷ്യൽ മീഡിയകളുണ്ട്. ഈ ഓരോ സ്ക്രീനിലും നമ്മൾ കാണുന്ന എല്ലാം സത്യമാണെന്നും അതെല്ലാം അതീവ കഴിവിൽ നിന്നുണ്ടാവുന്നതാണെന്നും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത്രയൊന്നും നന്നാവില്ലെന്നും മോശമായി പോകുമെന്നും മറ്റുള്ളവരെക്കാളൊക്കെ കുറഞ്ഞു പോകുമെന്നൊക്കെയുള്ള ഒരു താരതമ്യം ചെയ്യൽ, അതിൽ നിന്നുണ്ടാവുന്ന Self Doubt. പിന്നെ നമ്മൾ മലയാളികളെ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നതാണ് തേർഡ് റീസൺ, നമ്മുടെ കൾച്ചറൽ ആൻഡ് സോഷ്യൽ ആയിട്ടുള്ള പ്രഷർ. നമ്മുടെ പരമ്പരാഗത സിസ്റ്റമേ അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള കുറേ കാര്യങ്ങൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്നും റീച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് കുറേ പേര് ഓൾറെഡി നമ്മളോട് സംശയം പറഞ്ഞിട്ടുണ്ട്, കുറേ സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടുണ്ട്, കുറേ ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമ്മുടെ സൊസൈറ്റി നമ്മളെ വീണ്ടും കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമോ എന്ന് ഭയപ്പെട്ടിട്ട് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, ഇതൊക്കെ നമുക്ക് വേണോ, ഉള്ളതൊക്കെ കൊണ്ട് മുന്നോട്ട് പോയാൽ പോരെ, ഇനി ഇതിലേക്ക് ഇറങ്ങിയിട്ട് അടുത്തൊരു അബദ്ധം ആവണോ എന്നൊക്കെ ചിന്തിക്കുന്നത്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഏറ്റവും വിഷമമുള്ള ഒന്നാണ്, ലാക്ക് ഓഫ് സപ്പോർട്ട് സിസ്റ്റം. അതായത് നമ്മളിൽ പലർക്കും നമ്മൾ അർഹിക്കുന്ന ഒരു സപ്പോർട്ട് പലപ്പോഴും കിട്ടാറില്ല. ഇത്തരത്തിൽ അർഹിക്കുന്ന പിന്തുണ കിട്ടാതിരിക്കുന്നതും നമുക്ക് നമ്മളിൽ ഒരുപാട് Self Doubt ഉണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, അൾട്ടിമേറ്റ്ലി നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. നമ്മളൊരു സ്റ്റെപ്പ് കഷ്ടപ്പെട്ട് മുന്നോട്ട് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും വരില്ല. പക്ഷെ നമ്മളൊന്ന് വിജയിച്ച് കാണിച്ചു കൊടുത്താൽ ഈ കുറ്റം പറയുന്നവരും മാറി നിന്നവരും അവഗണിച്ചവരും എല്ലാവരും ക്രെഡിറ്റ് ഏറ്റെടുക്കാനും നമ്മളെക്കുറിച്ച് നല്ലത് പറയാനും ഒക്കെ വരും. സോ അപ്പൊ നമ്മളെ പറ്റി അവർ നല്ലത് പറഞ്ഞതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല.
അതുകൊണ്ട് തന്നെ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് അവർ നല്ലതോ ചീത്തയോ എന്തോ പറഞ്ഞോട്ടെ, അതൊന്നും വലുതായിട്ട് കാര്യമൊക്കെ എടുക്കാനും പോകണ്ട. ഇനി നമുക്ക് എങ്ങനെ നമുക്ക് ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള സെൽഫ് ഡൗട്ടിനെ ഡീൽ ചെയ്യാമെന്ന് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മളതിനെ ഐഡന്റിഫൈ ചെയ്യുക. എനിക്ക് നിരന്തരമായിട്ട് ഇങ്ങനെ ചിന്തകൾ വരുന്നുണ്ട്, ഞാൻ എന്നെ തന്നെ അനാവശ്യമായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, അതെൻ്റെ നല്ലതിനൊന്നുമല്ല എന്നുള്ള ഒരു റിക്കഗ്നിഷൻ നിങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇത് നല്ലതിനായിട്ടുള്ള കാര്യമല്ല. ഞാനിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും അതിൻ്റെ രണ്ടു വശവും ചിന്തിക്കുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇത്തരത്തിൽ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ അതിതീവ്രമായിട്ട് ഞാൻ എന്നെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, എന്നെ എപ്പോഴും സ്റ്റെപ്പ് ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ നോക്കുന്നത് ഒരിക്കലും നല്ലതിനല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ആണ് ഏറ്റവും important. Step number 2, look for evidence. അതായത് നിങ്ങൾ നോക്കണം, ഇതുപോലത്തെ ഒരു കാര്യം നിങ്ങൾ മുമ്പൊരിക്കൽ ചെയ്യാൻ ശ്രമിച്ചപ്പം നിങ്ങൾ പരാജയപ്പെട്ടു പോയോ? ഇനി എത്ര തവണ പരാജയപ്പെട്ടു പോയി? എല്ലാ തവണയും പരാജയപ്പെട്ടു പോയോ? അല്ലെങ്കിൽ ഇനിയിപ്പം ഞാൻ ഈ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, പക്ഷെ ഞാൻ വീണ്ടും പരാജയപ്പെടും എന്നതിന് എന്താണ് പ്രൂഫ്? എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ? ഒരു എവിഡൻസും ഇല്ലല്ലോ. ഇനി ഫ്യൂച്ചർ എന്ന് പറയുന്നത് എന്താണ് നമുക്ക് അറിയില്ല. അറിയാത്തൊരു കാര്യത്തെ പറ്റി ഞാൻ വെറുതെ ആങ്സൈറ്റി ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ എവിഡൻസ് പരിശോധിച്ചാൽ നമ്മൾ ഒരുപാട് ദൂരം ഇതിനോടകം പിന്നിട്ട് കഴിഞ്ഞു. നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. നമുക്ക് Self Doubt ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും നമുക്ക് വേറൊരു ഓപ്ഷനും ഇല്ല എന്നുള്ള നിലയിൽ നമ്മൾ ക്രോസ് ചെയ്ത് വന്നു കഴിഞ്ഞു. സോ നമ്മൾ വേണമെന്ന് വെച്ച് നോക്കിയാൽ വിചാരിക്കുന്ന അത്ര എവിഡൻസ് ഒന്നും കാണില്ല നമ്മുടെ ഈ സെൽഫ് ഡൗട്ടിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സെൽഫ് ഡൗട്ടൊന്നും ഒന്നും ആവശ്യമില്ലാത്ത ആണ് എന്നുള്ളൊരു പോയിന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റും, വളരെ ഈസി ആയിട്ട് എത്താൻ പറ്റും. സ്റ്റെപ്പ് നമ്പർ 3, ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുക്കുക. അപ്പൊ നിങ്ങൾക്കൊരു വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഒരു വലിയ ആഗ്രഹത്തിലേക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരുപാട് ആകുലതകളുണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ ഒരു ചെറിയ സ്റ്റെപ്പ് നിങ്ങൾക്ക് വെക്കാം, അത് നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കാം. ഈ ഓരോ സ്റ്റെപ്പും ഒരു വിക്ടറി ആയിട്ട് കണക്കാക്കാം. വേറെ ആരും അറിയണമെന്നില്ല, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പക്ഷെ ഞാൻ ഒരു സ്റ്റെപ്പ്, ഞാനൊന്ന് പ്രോഗ്രസീവായിട്ട് വന്നു, എൻ്റെ വഴിയിലൊരു പ്രോഗ്രഷൻ ഉണ്ട് എന്നുള്ളത് നമുക്കൊരു വലിയ മോട്ടിവേഷൻ തരും. സ്റ്റെപ്പ് നമ്പർ 5, അതത്ര നിർബന്ധമുള്ള സ്റ്റെപ്പ് ഒന്നല്ല കേട്ടോ. Build a support network. എപ്പോഴും നമുക്കത് സാധ്യമാകണമെന്നില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും എല്ലാവരെ കുറിച്ചും നല്ലത് ആഗ്രഹിക്കുന്നതുമല്ല. So if it's possible, build it. നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രം സിസ്റ്റം ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹെൽത്തി സർക്കിൾ നിങ്ങൾക്കുണ്ടാവും. അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ബലമായിരിക്കും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ മതി. നിങ്ങളോളം കരുത്തുള്ള ഒരാൾ പിന്നെ വേറെ ആരാണുള്ളത്. സ്റ്റെപ്പ് നമ്പർ 7, ഇതാണ് ഏറ്റവും വലിയ സ്റ്റെപ്പ്, അല്ലെങ്കിൽ ഇതാണ് അൾട്ടിമേറ്റ് സ്റ്റെപ്പ്. Take action.
അതായത് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, സ്വപ്നം കണ്ടുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്നിട്ടോ ഡൗട്ടായിട്ടോ വിഷമിച്ചിട്ടോ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. എത്ര സ്വപ്നങ്ങളെ ഇതിനോടകം നമ്മൾ ഉപേക്ഷിച്ച് കളഞ്ഞു, എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. അപ്പൊ ഇതും കൂടി ഉപേക്ഷിച്ച് കളയണോ? കോൺഫിഡൻസ് വരുന്നത് എപ്പോഴും നമ്മളൊരു ആക്ഷൻ എടുത്തു കഴിഞ്ഞിട്ടാ, അല്ലാതെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർക്കും കോൺഫിഡൻസ് ഒന്നും വരില്ല. നമ്മളൊരു കാര്യത്തിലേക്ക് ഒന്ന് സ്റ്റെപ്പ് ഇൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് കിട്ടും, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ഇൻസ്പിറേഷനും കിട്ടും. സോ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് ഒരു ആക്ഷൻ പറ്റുന്നത് പോലെ take action, step into that process.